ബാംഗ്ലൂരിൽ 4 വയസ്സുകാരി സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് വീണു മരിച്ച സംഭവം നമ്മൾ മലയാളികൾ അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാനിടയില്ല. ആ പെൺകുഞ്ഞിന്റെ മുഖം അങ്ങനെ പെട്ടെന്നൊന്നും മാഞ്ഞു പോവാനും ഇടയില്ല. ഇപ്പോഴിതാ പോലീസ് അന്വേഷണം നിലച്ചെന്ന പരാതിയുമായി കുട്ടിയുടെ കുടുംബം രംഗത്തു വരികയാണ്. കേസിൽ ആരോപണ വിധേയരായ സ്കൂൾ ചെയർമാനെയും സ്കൂളിലെ ആയയെയും ചോദ്യം ചെയ്യാൻ പോലും ബംഗളൂരു പോലീസ് തയ്യാറായിട്ടില്ല എന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നു. കേസിൽ നിന്ന് പിന്തിരിയാൻ സ്കൂൾ പ്രിൻസിപ്പൽ പല വഴികളിലൂടെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും മാതാപിതാക്കൾ വെളിപ്പെടുത്തി. കുഞ്ഞിന് നീതി കിട്ടാൻ ജസ്റ്റിസ് ഫോർ ജിയന്ന എന്ന പേരിൽ നവമാധ്യമ ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ടെന്നും കുടുംബം പറയുകയാണ്. മകൾ എങ്ങനെ മരിച്ചു എന്ന ചോദ്യത്തിന് വിശ്വസനീയമായൊരു ഉത്തരം ഇനിയും കിട്ടാതെ കരഞ്ഞു തളർന്നിരിക്കുകയാണ് ഈ അമ്മ. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് ബാംഗ്ലൂരിലെ ഡൽഹി പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥിനി ജിയന്ന ആൻ ജിൻഡോ എന്ന 4 വയസ്സുകാരി സ്കൂളിന്റെ മൂന്നാം നിലയിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ വീണ് മരിച്ചത്. സ്കൂളിൽ ആയയായി ജോലി ചെയ്തിരുന്ന 16 വയസ്സുകാരി കുഞ്ഞിനെ ബോധപൂർവം അപായപ്പെടുത്തിയതാണ് എന്ന സംശയം സാഹചര്യം തെളിവുകളുടെ പിൻബലത്തോടുകൂടി കുടുംബം പോലീസിനെ അറിയിച്ചതുമാണ്. ആരോപണ വിധേയായ ആയയ്ക്കും സ്കൂൾ മാനേജർ തോമസിനും എതിരെ കേസെടുത്തത് ഒഴിച്ചാൽ പിന്നെ ഒന്നും ബംഗളൂരു പോലീസ് ചെയ്തിട്ടില്ല എന്നതാണ് വാസ്തവം. കേസിൽ നിന്ന് പിന്തിരിയാനായി സ്കൂൾ മാനേജർ തോമസ് ചെറിയാൻ പല വഴികളിലൂടെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്. കർണാടക DGPയെ അടക്കം നേരിൽ കണ്ട് ഒന്നും സംഭവിച്ചില്ല. കുഞ്ഞിന് നീതി കിട്ടാൻ കേരളത്തിലെ സർക്കാർ തലത്തിലും രാഷ്ട്രീയ പാർട്ടികളുടെ ബലത്തിലും പിന്തുണയും ആവശ്യപ്പെടുകയാണ് ഈ അച്ഛനും അമ്മയും. എന്തായാലും സ്വന്തം മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന ഒരു സുപ്രഭാതത്തിൽ വളരെ സന്തോഷത്തോടു കൂടി സ്കൂളിലേക്ക് പോയ കുഞ്ഞിനെ പിന്നീട് അവർക്ക് ലഭിച്ചത് കുഞ്ഞിന്റെ മരണ വാർത്തയായിരുന്നു. ജീവനില്ലാത്ത കുഞ്ഞിന്റെ മൃതശരീരമാണ് അവർക്ക് കാണാൻ സാധിച്ചത്. എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? മൂന്നാം നിലയിൽ നിന്ന് കുഞ്ഞ് എങ്ങനെ താഴേക്ക് വീണു എന്നടക്കമുള്ള ചോദ്യങ്ങൾ പലതും ഉയർന്നിരുന്നു. അപ്പോഴാണ് അവിടെ ആയയിലേക്ക് കടന്നത്. ആയയും ഈ കുടുംബവും തമ്മിൽ ഒരു ചെറിയ എന്തോ വാക്ക് തർക്കം എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആയ കുഞ്ഞിനെ നേരെ നോക്കുന്നില്ല, അങ്ങനെ അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞ വാക്ക് തർക്കം ഉണ്ടായിരുന്നു. അതിന്റെ വൈരാഗ്യം കൊണ്ടാണോ ഈ ആയ ഇങ്ങനെ ചെയ്തത് എന്നടക്കമുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ മാതാപിതാക്കൾ ചോദിക്കുന്നത്. നീതി കിട്ടിയേ മതിയാകൂ എന്ന ഒറ്റവാശിയിൽ തന്നെയാണ് ഈ കുടുംബം നിൽക്കുന്നത്. കാരണം എന്താണ് കുഞ്ഞിനെ സംഭവിച്ചത്? എന്തായാലും കുഞ്ഞിനെ നമുക്ക് തിരിച്ചു കിട്ടാൻ ഇനി എന്തായാലും നിർവാഹമില്ല. പക്ഷേ അവൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയേണ്ടതുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത് ഈ കുടുംബം ഇവിടെ.